എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും അപ്പൂസും കൂടെ ഒരു ചക്ക പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏത് ചക്ക പറിക്കണമെന്നുള്ള കൺഫ്യൂഷനിലായി. അവസാനം ഞാനും അപ്പൂസും കൂടെ മുകളിലുള്ള ചക്ക പറിക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ തോട്ടിയൊക്കെ സെറ്റാക്കി അപ്പുറത്തെ പറമ്പിൽ കയറി നിന്ന് ചക്ക പറിക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ചക്കയുടെ അറ്റമൊക്കെ കണ്ടുപിടിച്ച് ചക്കയാണെങ്കിൽ താഴോട്ട് വീഴില്ല എന്നുള്ള ശപഥത്തിൽ നിൽക്കുകയാണ്. അവസാനം ഞാനും ചക്കയും തമ്മിലുള്ളൊരു വലിയ മൽപ്പിടുത്തത്തിനൊടുവിൽ ചക്ക താട്ടും താഴെ വീണു കേട്ടോ. അങ്ങനെ ആ ഒരു സന്തോഷമാണ് കേട്ടോ ഞാൻ കാണിച്ചത്. അവസാനം എൻ്റെ നാത്തൂൻ വന്ന് ഞാൻ ചക്ക വെട്ടാമെന്നും പറഞ്ഞിട്ട് ഒറ്റ വെട്ടിന് ചക്ക രണ്ടാക്കി കേട്ടോ. അങ്ങനെ ആ ചക്കയൊക്കെ നല്ല സൂപ്പർ പളപളാന്ന് മിന്നണ ചക്കയാണ് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ ചക്കയൊക്കെ അടർത്തി ചക്ക നന്നാക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് അപ്പൂസ് വന്ന് അവൻ്റേതായ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാനും അമ്മയും സൊറപറയൊക്കെ പറഞ്ഞ് ചക്ക നന്നാക്കുന്ന സമയത്ത് അതിനിടയിൽ കൂടി ചേച്ചിയുടെ വക അടിച്ചുവാരലും നടക്കുന്നുണ്ട്. അങ്ങനെ ചക്കയൊക്കെ സെറ്റാക്കി ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് കയറ്റി കേട്ടോ. ഈ സമയത്ത് ചക്കക്കുരു കണ്ടപ്പോൾ അന്ന് പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, നമുക്ക് ചക്കക്കുരുവും മാങ്ങയും കൂടെ കറി വെച്ചാലോ. അങ്ങനെ അമ്മ ഓക്കെ റെഡി സെറ്റ് എന്നും പറഞ്ഞ് ചക്കക്കുരുവും മാങ്ങയും കൂടെ റെഡിയാക്കാനുള്ള പാത്രത്തിലാക്കി കേട്ടോ. അങ്ങനെ മാങ്ങയും മുളകും എല്ലാം കൂടെ ചക്കക്കുരുവിൻ്റെ കൂട്ടത്തിലാക്കി അതും എല്ലാം സെറ്റാക്കി അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ചക്കക്കുരുവിനെയും മാങ്ങേനെയും കൂടെ കുക്കറിലാക്കി അടുപ്പത്താക്കി. അങ്ങനെ ലാസ്റ്റ് ചക്ക ആ സമയത്ത് തന്നെ ചക്കയും നല്ല സൂപ്പറായിട്ട് വെന്തിരുന്നു കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ ചേർത്ത് ചക്ക നല്ല സൂപ്പറായിട്ട് കുഴച്ച് അമ്മ അത് റെഡിയാക്കി. അവസാനം ഞാൻ ചക്കയ്ക്കകത്ത് മീൻകറിയും കൂടെ ഒഴിച്ച് സെറ്റാക്കി കഴിച്ചു.